ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries.
Aranjikkal Granite Unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina Granite Metal, Pannippara, Thoovakkad; Brothers Granite Unit Metals, Palappatta.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സിപിഎം. മുൻ ഭരണസമിതി കൊണ്ടുവന്ന പദ്ധതികളിൽ നിന്ന് ഫണ്ട് വക മാറ്റിയത് അംഗീകരിക്കാനാകില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഇല്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് ഫണ്ട് വക മാറ്റിയതെന്നും നേതാക്കൾ പറഞ്ഞു. വലിയ തട്ടിപ്പാണ് ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് അധികാരത്തിൽ എത്തി ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നടന്നിട്ടുള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു. പുതിയ പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. നിലവിലുള്ള പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന വ്യാജ പ്രചാരണം നടത്തിയാണ് ഭരണസമിതി മുന്നോട്ടു പോകുന്നത്. ഇടതുപക്ഷ മെമ്പർമാർ വിജയിച്ച വാർഡുകളിലാണ് യുഡിഎഫ് വിവേചനപരമായ പ്രവൃത്തി നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതിയുടെ ആദ്യ മാസത്തിൽ തന്നെ ചട്ടവിരുദ്ധവും ജനവിരുദ്ധവുമായ നിലപാടുകളുമായിട്ടാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതൊരു പഞ്ചായത്ത് ഭരണസമിതിയും ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന ദിനങ്ങളിൽ ചെയ്യേണ്ടത് നിലവിലുള്ള പദ്ധതികൾ കാര്യക്ഷമതയോടെ നിർവഹണം നടത്തുക എന്നുള്ളതാണ്. നടപ്പിലാക്കുവാൻ കഴിയുന്ന നിരവധി പദ്ധതികൾ റിവിഷൻ എന്ന പേരിൽ വെട്ടിമാറ്റി പുതിയ ചില റോഡുകൾക്ക് ഫണ്ട് വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ, കഴിഞ്ഞ 13-ാം തീയതി നടന്ന ഭരണസമിതി യോഗത്തിൽ ചില റോഡുകൾക്ക് ഫണ്ട് വെച്ചതായി കിട്ടിയ രേഖയിൽ കാണുന്നുണ്ട്. ആ റോഡുകൾക്ക് ആസ്തി രജിസ്റ്ററിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി ഇക്കഴിഞ്ഞ ബോർഡ് യോഗത്തിൽ അജണ്ട വെച്ചിരിക്കുകയാണ്. ആസ്തിയിലില്ലാത്ത റോഡുകൾക്ക് ഫണ്ട് വെച്ച് ഈ സാമ്പത്തിക വർഷം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഈ പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. നിലവിലുണ്ടായിരുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പഞ്ചായത്ത് ബോർഡിൽ വ്യാജ പ്രചരണം നടത്തിയാണ് പ്രസിഡന്റ് ഈ രീതിയിൽ ഫണ്ട് റിവിഷൻ ചെയ്തിരിക്കുന്നത്.
ഉദാഹരണമായി അന്ന് പറഞ്ഞിട്ടുള്ളത് ഹൈസ്കൂൾ, ബഡ്സ് സ്കൂൾ വാടക, ജീവനക്കാർക്കുള്ള ശമ്പളം, ഖരമാലിന്യ സംസ്കരണം, SC വിവാഹ ധനസഹായം, അങ്കണവാടി അനുപൂരക പോഷകാഹാരം, പരിരക്ഷ എന്നിവയ്ക്കൊന്നും ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് റിവിഷൻ ചെയ്തിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ 5 വർഷമായി ഈ രൂപത്തിലുള്ള ഒരു പ്രവർത്തനത്തിനും യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അങ്കണവാടികൾക്കായാലും ബഡ്സ് സ്കൂളിനായാലും ഒരു തടസ്സവുമില്ലാതെ കൃത്യമായി അതിന് നിർവഹണം നടത്തി പോന്നിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം മാർച്ചോടുകൂടി അവസാനിക്കുമ്പോഴാണ് ഈ പദ്ധതികളെല്ലാം കൃത്യമായി പൂർത്തീകരിക്കേണ്ടത്. ആ സമയത്താണ് പെട്ടെന്ന് ഈ പദ്ധതി നിർവഹണത്തിന് തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഫണ്ട് റിവിഷൻ ചെയ്തിട്ട് മാറ്റിയിട്ടുള്ളത്. ഇത് ഈ വർഷം, സാമ്പത്തിക വർഷം ഈ ഫണ്ട് നടപ്പിലാക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം ഈ നാട്ടിലെ പൊതുജനങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്. ഉദാഹരണമായി നമ്മുടെ റോഡ്, 14-ാം വാർഡിനകത്തുള്ള ഒരു റോഡ്, പൊട്ടി മില്ലുമ്പടി റോഡ്, ആ റോഡിന് 3 ലക്ഷം രൂപ കഴിഞ്ഞ ഭരണസമിതിയിൽ ഫണ്ട് വെച്ച് അതിൻ്റെ ഗ്രാമസഭ അംഗീകാരം നേടി, അതുപോലെ DPC അംഗീകാരമൊക്കെ നേടിയ വർക്കുകളാണ്. ആസ്തി രജിസ്റ്റർ ഉൾപ്പെട്ട് എല്ലാ അംഗീകാരവും നേടി തീർന്ന വർക്കുകളാണ്. അതാണ് വെട്ടിമാറ്റിയിട്ടുള്ളത്. അതുപോലെ ചാത്തല്ലൂർ പൊതുകുളത്തിന് 5 ലക്ഷം രൂപ വക റിവിഷൻ ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് 10 ലക്ഷം രൂപ അതിൽ നിന്ന് മാറ്റിയെടുത്ത് ആ പദ്ധതിയെ തകർക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൃത്യമായി ഈ മാസാവസാനത്തിനുള്ളിൽ അല്ലെങ്കിൽ മാർച്ചോടുകൂടി തീർക്കാൻ കഴിയുന്ന പദ്ധതികളാണ്. ഇതാണ് റിവിഷൻ ചെയ്ത് തീർക്കാൻ കഴിയാത്ത പദ്ധതികളാക്കി മാറ്റി നമ്മുടെ പദ്ധതിയെ ആകെ താളം തെറ്റിക്കുന്ന വിധത്തിലേക്ക് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിന്റെ കൃത്യമായ നിലപാടുമായിട്ട് പോയിട്ടില്ലെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതികരണവുമായും അതുപോലെ അതിനുവേണ്ട എല്ലാ നിലപാടുകളും എടുത്ത് ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റിവിഷൻ നടത്തിയതിനുശേഷം ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് ഒരു തുക പോലും നീക്കിവെച്ചിട്ടില്ലെന്നും ഭിന്നശേഷി സ്നേഹം പറയുന്ന പ്രസിഡന്റ് പഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതി നിയമിച്ച ഭിന്നശേഷിക്കാരായ ജീവനക്കാരെ പിരിച്ചുവിടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CPM Wandoor area committee അംഗം M Jafar, panchayat member I Dinesh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
റിവിഷന്റെ പേരിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് UDF പരാജയപ്പെട്ട ഇടതുപക്ഷ മെമ്പർമാർ വിജയിച്ചിട്ടുള്ള വാർഡുകളിൽ നിന്ന് കഴിഞ്ഞ ഭരണസമിതി അനുവദിച്ചിട്ടുള്ള ഫണ്ടുകളെല്ലാം വെട്ടിമാറ്റി UDF മെമ്പർമാർ വിജയിച്ചിട്ടുള്ള വാർഡുകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിച്ചത്.
അത് വെട്ടുന്ന സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് Channel8-ന് മുമ്പിലടക്കം പറഞ്ഞിട്ടുള്ളത് ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, അതുപോലെ തന്നെ ഭിന്നശേഷി ബഡ്സ് സ്കൂളിന് വാടക, പോഷകാഹാരത്തിന് ഫണ്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എടുക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ റിവിഷൻ കഴിഞ്ഞതിന് ശേഷം ഇത് രേഖകൾ പരിശോധിക്കുമ്പോൾ ഈ ഭിന്നശേഷി വിഭാഗത്തിനായിട്ട് ഒരു തുക പോലും മാറ്റിവെച്ചതായിട്ട് റിവിഷൻ്റെ രേഖയിൽ കാണാനില്ല. മാത്രമല്ല, ഭിന്നശേഷിക്കാരായ രണ്ട് ജീവനക്കാരെ കഴിഞ്ഞ ഇടതുപക്ഷ ഭരണസമിതി നിയമിച്ചിട്ടുള്ള രണ്ട് ജീവനക്കാരെ പഞ്ചായത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് കഴിഞ്ഞ ഭരണസമിതി എടുത്തിട്ടുള്ളത്. പ്രസിഡന്റിന്റെ പത്രസമ്മേളനത്തിലൊക്കെ ഭിന്നശേഷിക്കാരെ വളരെയധികം അവർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന രീതിയിലേക്കുള്ള നിലപാടുകളൊക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ അവർക്ക് വേണ്ടി ഫണ്ട് വെച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ ഇടതുപക്ഷ പഞ്ചായത്ത് ഭരണസമിതി നിയോഗിച്ചിട്ടുള്ള രണ്ട് ജീവനക്കാരെ മാറ്റുന്ന സാഹചര്യമാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്. രണ്ടാമത്തത്, ഈ ഭരണസമിതി ഇടതുപക്ഷ മെമ്പർമാർ വിജയിച്ചിട്ടുള്ള വാർഡുകളിൽ നിന്ന് വെട്ടിയെടുത്തിട്ടുള്ള ഫണ്ടുകളെല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുള്ളത് പഞ്ചായത്തിന്റെ ആസ്തിയിൽ പോലുമില്ലാത്ത റോഡുകൾക്ക് വേണ്ടിയിട്ടാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മാർച്ച് 31-ന് മുമ്പായിട്ട് പണി തീർക്കാൻ പറ്റാത്ത, ഈ ഫണ്ട് ചെലവഴിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി നിലപാട് തിരുത്തണം. കഴിഞ്ഞ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ള ജനങ്ങളുടെ ആവശ്യപ്രകാരം അനുവദിച്ചിട്ടുള്ള ഫണ്ട്, ഗ്രാമസഭാ അംഗീകാരത്തോടുകൂടി അനുവദിച്ചിട്ടുള്ള ഫണ്ട് അതേ വാർഡുകൾക്കകത്ത് അതേ പദ്ധതികൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തയ്യാറാവണം. ഭിന്നശേഷി കുട്ടികൾക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തണം, അത് ചെലവഴിക്കണം. കഴിഞ്ഞ 5 വർഷക്കാലവും അവരുടെ സ്കോളർഷിപ്പിനൊരു തടസ്സവും കൂടാതെ സ്കോളർഷിപ്പ് വിതരണം ചെയ്തിട്ടുള്ളതാണ്. അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ഭരണസമിതി വളരെ ഭംഗിയോടുകൂടി ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ മറവിൽ വലിയ തട്ടിപ്പാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നടക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് വലിയ സംഭവമാക്കി കൊണ്ടുവന്നാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിനകത്തെ മീറ്റിംഗ് ഹാളിലെ വലിയ ഹാളിലെ ടോയ്ലറ്റ് വൃത്തിയില്ല, അതിന് ലോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് Channel8-ന് മുമ്പിൽ വരുന്നതുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന ആളുകൾക്ക് ടോയ്ലറ്റിൽ പോകാനൊക്കെയുള്ള സൗകര്യം ഗ്രാമപഞ്ചായത്തിൻ്റെ താഴത്ത് മുറ്റത്ത് തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഹാളിൽ എല്ലാ സ്ഥലങ്ങളിലും ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ടോയ്ലറ്റ് പഞ്ചായത്തിനകത്തുണ്ട്. മുകളിലെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് അവിടെ നടക്കുന്ന പരിപാടികൾക്ക് വരുന്ന ആളുകൾക്കുള്ള ടോയ്ലറ്റാണ്. പിന്നെ അന്നത്തെ ഭരണസമിതിയുടെ കാലത്ത് കൂടുതൽ പരിപാടികളൊന്നും നടക്കാത്തതുകൊണ്ട് അതിൻ്റെ ലോക്കൊന്നും ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഭരണസമിതിയുടെ കാലത്ത് പരിപാടികൾ ഇഷ്ടംപോലെ നടക്കാനുള്ളത് കൊണ്ട് അത് വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം, ലോക്ക് വെക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയ പദ്ധതികൾ ഇപ്പൊ നമുക്കറിയാം. പടിഞ്ഞാറെ ചാത്തല്ലൂർ കുളം വെട്ടിമാറ്റിയിരിക്കുകയാണ്. വലിയ വികസനങ്ങളാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഈ വാർഡുകളൊക്കെ വന്നിട്ടുള്ളത്. അതെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് അവനവന് താല്പര്യമുള്ള ഭാഗത്തേക്ക് ഫണ്ട് ചെലവഴിക്കുന്ന നിലപാടാണ് കാണുന്നത്. അതുപോലെ തന്നെ അഴിമതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്ത്. ഇന്നലത്തെ ഭരണസമിതി യോഗത്തിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർക്ക് ലെറ്റർ പേഡ് അടിച്ചത് ഭരണസമിതി യോഗത്തിൽ വന്നിട്ടുണ്ട്. ഒരു വാർഡ് മെമ്പർക്ക് 3 ബുക്കാണ് കൊടുത്തിട്ടുള്ളത് ലെറ്റർ പേഡിന്റെ. അങ്ങനെ വരുമ്പം ഒരു ബുക്കിൽ 100 പേജാണെങ്കിൽ 300 പേജ്. അങ്ങനെ 24 മെമ്പർമാർക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ കണക്കൂട്ടിയിട്ട് കിട്ടുന്നത് 7200 പേജ് വരുമെന്നുള്ളതാണ്. അതിന് ചെലവഴിച്ച സംഖ്യ എന്ന് പറയുന്നത് 37,000 രൂപയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പേജിന് 5 രൂപയും 16 പൈസയും വരും. ഒരു ലെറ്റർ പേഡിന് ഒരു പേജിന് 5 രൂപ 16 പൈസ ചെലവ് വരും. അപ്പം അഴിമതിയുടെ തുടക്കം ലെറ്റർ പേഡിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തെ സൂചിപ്പിക്കാനുള്ളത്. ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഒരു അഴിമതി വെച്ച് പൊറുപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ശക്തമായി പ്രതിപക്ഷം സിപിഎം മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തെ സൂചിപ്പിക്കാനുള്ളത്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.